അത് നിങ്ങൾ എന്ത് ചെയ്യണം? ആ നിങ്ങൾ ബബിള് ഡാർക്കൺ ചെയ്യണം. എന്ന് പറഞ്ഞാൽ കറുപ്പ് മഷി വെച്ചോ നീല മഷി വെച്ചോ തീർച്ചയായിട്ടും അത് നന്നായിട്ട് കറുപ്പിച്ച് വെക്കണം. കറുപ്പിച്ച് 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 ഇരിക്കരുത്, മനസ്സിലായി? കറുപ്പിച്ച് വെക്കണം. പിന്നെ പതിനൊന്ന് അടുത്ത ഒന്ന് കറുപ്പിച്ചു, അടുത്ത മൂന്ന് എഴുതി മൂന്ന് താഴോട്ട് കറുപ്പിച്ചു, പൂജ്യം എഴുതി പൂജ്യം കറുപ്പിച്ചു, രണ്ട് എഴുതി രണ്ട് കറുപ്പിച്ചു, അവസാനം ഡി, ആ ഡി എന്നുള്ള ആ അക്ഷരവും മനസ്സിലായി അതിനും നേർക്ക് കറുപ്പിച്ച് വെക്കണം. ഇപ്പൊ രജിസ്റ്റർ നമ്പർ എഴുതുന്നത് തെറ്റരുത്, രജിസ്റ്റർ നമ്പർ കറുപ്പിക്കുന്നതും തെറ്റരുത്. ഉള്ള പണി ഇതേ ഉള്ളൂ. രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് നമ്മൾ ഹാൾ ടിക്കറ്റ് നോക്കി എഴുതുക. ഓരോ ലെറ്റർ എഴുതുമ്പോഴും താഴോട്ടുള്ള ബബിള് അന്നേരം ഡാർക്കൺ ചെയ്ത് പോയാൽ മതി, അതായിരിക്കും എളുപ്പം. ഓക്കെ, അത് ചെയ്യണം. പിന്നീട് ഡേറ്റ് ഓഫ് ബർത്ത് എഴുതാൻ കോളമുണ്ട്, കറുപ്പിക്കാനൊന്നുമില്ല, എഴുതാൻ കോളമുണ്ട്, അത് എഴുതണം. എക്സാം ഡേറ്റ് എഴുതാൻ കോളമുണ്ട്, അത് എഴുതണം. കാറ്റഗറി നമ്പർ എഴുതാൻ കോളമുണ്ട്, അത് എഴുതണം. നെയിം ഓഫ് പോസ്റ്റ് എഴുതാൻ കോളമുണ്ട്, അതും എഴുതണം. അതിനുശേഷം ഈ സൈൻ ഇടാനായിട്ട് രണ്ട് കോളമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോണം. ഒന്ന് ഇൻവിലേ ഇൻവിജിലേറ്ററുടെ സൈൻ, അവിടെ കയറി നമ്മളങ്ങ് ഒപ്പിടല്ലേ, മെനക്കേടാവും. അത്രയാണ്. അപ്പൊ സൈൻ ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കണം. നമ്മുടെ ഒപ്പ് തന്നെ അതോ അവിടെ ഇടാനുള്ള കോളം എന്ന് നോക്കണം. ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരെ സംബന്ധിച്ചാണ് ഈ കാര്യം. ഇൻവിജിലേറ്ററുടെ സൈൻ ഇടാനുള്ളിടമുണ്ട്, അവിടെ കയറി നമ്മൾ ഒപ്പിടരുത്. ഇൻവിജിലേറ്റർ ക്ലാസ് ക്ലാസ്സിൽ നിൽക്കുന്ന ഇൻവിജിലേറ്റർ അദ്ദേഹം ഒപ്പിട്ടുള്ളവരാണെന്ന് വെച്ച് നമ്മുടെ ഒപ്പിടേണ്ട കോളത്തിൽ നമ്മൾ ഒപ്പിടും. ഇത്തരം കാര്യങ്ങളാണ് ഈ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള പരീക്ഷയെക്കുറിച്ച്. പരീക്ഷാ ഹാളിൽ വളരെ നേരത്തെ തന്നെ ചെല്ലുകയും വേണം, അല്ലെങ്കിൽ നമ്മൾ ലേറ്റാവും തോറും നമുക്ക് അനാവശ്യമായ ടെൻഷൻ കയറും. അത് നമ്മുടെ പരീക്ഷയെ കാര്യമായിട്ട് ബാധിക്കും. പരീക്ഷ അത്ര വലിയ സംഭവമായിട്ടൊന്നും കാണുകയൊന്നും വേണ്ട. ഇതൊരു യോഗ്യതാ പരീക്ഷയാണ്. ആദ്യ ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞതാണ്, നാൽപ്പത് മാർക്ക് മതി, നെഗറ്റീവ് മാർക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് നാൽപ്പത് മാർക്ക് കിട്ടും. പരീക്ഷ എഴുതി തുടങ്ങുമ്പോൾ ഒരു കാര്യം കൂടി പറയും. ആദ്യം പരീക്ഷ എഴുതി തുടങ്ങുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ക്രമത്തിൽ എഴുതണമെന്ന് ചോദിച്ചാൽ എങ്ങും പറഞ്ഞിട്ടില്ല. ആ നൂറ് ചോദ്യങ്ങളിൽ എങ്ങും നമ്മൾ പറഞ്ഞിട്ടില്ല ഒന്ന് രണ്ട് മൂന്ന് ക്രമത്തിൽ എഴുതണമെന്ന്. പക്ഷേ നമ്മളിപ്പോൾ അറുപത്തൊന്നാമത്തെ ഒരു ചോദ്യം കണ്ടു, what is a validity of a cheque എന്ന് കണ്ടു. അപ്പം നമുക്ക് മൂന്ന് മാസമെന്നോ ആറ് മാസമെന്നോ എന്നൊരു സംശയം വന്നു. മൂന്ന് മാസം എന്നുള്ള എല്ലാവർക്കും അറിയാം, സംശയം വരത്തില്ല. പോട്ടെ, നമുക്കൊരു സംശയം വന്നു. സംശയം വന്നപ്പം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആ മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം വന്നിരിക്കട്ടെ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിന് നമ്മളിങ്ങനെ പേന വെച്ച് ഇങ്ങനെ കറുപ്പിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുക, മൂന്നാണോ അതോ ആറാണോ എന്നൊരു സംശയം. അപ്പം നമ്മളിങ്ങനെ പേന വെച്ചുകൊണ്ടിരുന്നിട്ട് മനസ്സിലാ നമ്മളത് കറുപ്പിക്കുന്നില്ല, നമുക്ക് സംശയം വന്നു. തൊട്ടടുത്ത ചോദ്യം നമ്മൾ നോക്കി നോക്കിയപ്പം നബാർഡ് ആക്റ്റാ തൊള്ളായിരത്തി എൺപത്തൊന്ന് അറിയാം, അതിൻ്റെ ഓപ്ഷൻ ഡിയാ, അതിൻ്റെ ഓപ്ഷൻ ഡിയാ. നമ്മൾ എന്ത് ചെയ്യും? ആ ചോദ്യം മുപ്പത്തിമൂന്നാമത്തെ ചോദ്യമാണ്. നമ്മൾ ആ മുപ്പത്തിരണ്ടാമത്തെ ആ ചെക്കിൻ്റെ കാലാവധി ഉണ്ടോ അവിടെ കയറി കറുപ്പിക്കും.
കറുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് താഴോട്ട് വരുന്നതെല്ലാം തെറ്റും. അതുകൊണ്ട് യാതൊരു കാരണവശാലും മനസ്സിലായി നമ്മൾ ഓർഡർ തെറ്റിച്ച് ആ ആൻസർ ചെയ്യുമ്പോൾ മനസ്സിലായി രണ്ടു പ്രാവശ്യം നോക്കിയിട്ടേ ചെയ്യാവൂ. ഇവിടെ പിള്ളേർ സെറ്റിന് പോലും ഈ അബദ്ധം പറ്റുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞ് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം നമ്മൾ നോക്കി നോക്കിയപ്പോൾ ആ ചോദ്യത്തിലൊരു സംശയം വന്നു. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അത് തന്നെ ചെയ്യണമെന്നും പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്ത് അടുത്ത മുപ്പത്തിമൂന്നാമത്തെ നോക്കി. മുപ്പത്തിമൂന്നാമത്തെ നോക്കിയപ്പോൾ മനസ്സിലായി ആ ആർ ബി ഐ ആക്ട് ആണ്, Reserve Bank of India Act. ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലായി മുപ്പത്തിനാലെന്നാണ്. മുപ്പത്തിനാലിൻ്റെ ഓപ്ഷൻ നമ്മൾ ഡി ആണ്. ശരി, ഓപ്ഷൻ ഡി എഴുതാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്യരുത്? ആ നമ്മുടെ മനസ്സ് മാത്രമേ മാറിയുള്ളൂ, അവിടുന്ന് പേന മാറിയില്ല. പഴയ ക്വസ്റ്റ്യനകത്തുനിന്ന് പേനായും മാറും. മനസ്സെപ്പോഴാണോ ക്വസ്റ്റ്യനകത്തുനിന്ന് മാറുന്നത് ആ സമയത്ത് നമ്മുടെ പേനായും താഴോട്ട് വരണം. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ചുരുക്കം ഇതേ ഉള്ളൂ. യാതൊരു കാരണവശാലും ക്രമം തെറ്റിച്ച് എഴുതരുത്. ക്രമം തെറ്റിച്ച് ഒരെണ്ണം എഴുതി പോയാൽ പിന്നീട് വരുന്ന എല്ലാം തെറ്റിപ്പോകും. മനസ്സിലായി? അതൊരു ഒരു വലിയ പ്രശ്നമാണ്. പലരെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് ഇടയ്ക്കിട്ട് നമ്മൾ എഴുതുമ്പം അങ്ങനെ സംഭവിക്കുന്നതാണ്. ഒരു മിനിറ്റ് നമ്മുടെ മനസ്സൊന്ന് ആബ്സെന്റ് മൈൻഡ് ആയാൽ മതി, ഇത് സംഭവിക്കും. ആ തെറ്റ് സംഭവിച്ചാൽ താഴോട്ട് വരുന്ന എല്ലാം തെറ്റിപ്പോകും. അതുകൊണ്ട് നമ്മൾ മനസ്സിലായി ക്രമം വിട്ട് പരീക്ഷ എഴുതുമ്പോൾ ചോദ്യം ക്രമം വിട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം അത് ശ്രദ്ധിക്കണം. പിന്നെ ആദ്യം ആദ്യം ഏത് എഴുതണമെന്ന് ചോദിച്ചാൽ ഒരു മാറ്റവും ഇല്ല. ആദ്യം ആദ്യം അറിയാവുന്നത് തന്നെ എഴുതണം. കൃത്യമായിട്ട് ചോദ്യത്തിൻ്റെ നമ്പർ തെറ്റിക്കാതെ ഓപ്ഷൻ തെറ്റിക്കാതെ ആദ്യം അതൊക്കെ തന്നെ അങ്ങ് എഴുതണം. മനസ്സിലായി? അതുപോലെ സബ് സ്റ്റാഫിൽപ്പെട്ടവർ മനസ്സിലായി ഒരു മെന്റൽ എബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു സിമ്പിൾ അരിത്തമാറ്റിക്കിന് വേണ്ടിയിട്ട് അവർ ചെയ്തു ചെയ്തു വന്നപ്പോൾ ആ ഉത്തരം കിട്ടുന്നില്ല. അവർ വീണ്ടും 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 അതിനകത്തിട്ട് പിടിച്ചുകൊണ്ടിരിക്കരുത്. കാര്യം അതിപ്പോൾ കിട്ടിയാലും ഒരു മാർക്കേ ഉള്ളൂ. നമ്മുടെ നാലോ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻ്റെ സമയം അത് അപഹരിക്കും. പലർക്കും പറ്റും. മനസ്സിലായി? യാതൊരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഒറ്റയടിക്ക് കണക്ക് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അപ്പോഴേ വിട്ടേക്കണം. വിട്ടിട്ട് അടുത്ത ചോദ്യം പിടിക്കണം. കാര്യം നമുക്ക് നാൽപ്പത് മാർക്ക് മേടിക്കണ്ടേ? അല്ല കണക്കും വെച്ചോണ്ടിരിക്കരുത്. ഇംഗ്ലീഷായാലും ഇതുപോലെ തന്നെ കോപ്പറേറ്റീവ് ആയാലും ബാങ്കിങ് ആയാലും ഏതായാലും ഒറ്റയടിക്ക് നമുക്ക് ആ നോക്കിയിട്ട് ഉത്തരം കിട്ടുന്നില്ല, അത് വെച്ച് ആലോചിച്ച് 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 അവിടെ ഇരിക്കരുത്. അപ്പോഴേ മാറണം. മാറി കഴിയുന്നതും കൃത്യമായിട്ടുള്ള ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങൾ ആദ്യമേ അങ്ങ് കൃത്യമായിട്ട് ഉത്തരം എഴുതി വെക്കണം. എഴുതി വെച്ച് കഴിഞ്ഞ് പിന്നീട് നമുക്ക് ആലോചിക്കുകയോ ആ ചിന്തിക്കുകയോ എന്തൊക്കെ വേണമെങ്കിലും അവിടെ ഇരുന്ന് ചെയ്യാം. കാര്യം നമ്മുടെ ആ പോക്കറ്റിൽ നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയി എന്ന് ഉറപ്പുണ്ടാകും. മനസ്സിലായി? പിന്നീട് വരുന്നതൊക്കെ നമുക്ക് ആ അത്യാവശ്യം ലാഘവത്തോടുകൂടിയൊക്കെ കൈകാര്യം ചെയ്യാം. രണ്ട് ഓപ്ഷൻ വന്നിട്ട് ആ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് എഴുതാം. ഇതാണ് പരീക്ഷയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അത് വളരെ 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 ശ്രദ്ധിച്ചു. അതിനകത്ത് വല്ല സംശയമുണ്ടോ പരീക്ഷ എഴുതുന്ന കാര്യത്തിൽ? പരീക്ഷ പഠിക്കുന്നതിലല്ല കാര്യം, എഴുതുന്നതിലാണ്. എങ്ങനെ എഴുതുന്നു അതാണ് വളരെ പ്രാധാന്യം. ആ ഒരു കാര്യം സൂക്ഷിച്ചോണം, സൂക്ഷിച്ചോണം, സൂക്ഷിച്ചോണം. പരീക്ഷ എഴുതി കഴിഞ്ഞ് വന്നിട്ട് അയ്യോ എനിക്ക് അങ്ങനെ തെറ്റിപ്പോയെന്ന് പറയരുത്.
സാർ, ഒരു ക്വസ്റ്റ്യന് ഏകദേശം എത്ര സമയം എടുക്കാൻ പറ്റും സാർ?
ഓക്കെ, ഒരു ക്വസ്റ്റ്യന്
മിനിമം എത്ര സമയം നമുക്ക് എടുക്കാൻ പറ്റും?
അത് നമ്മുടെ കഴിവാണ്. പാസ് മാർക്ക് നാൽപ്പത് നാൽപ്പത് നാൽപ്പത്. ഒരു ചോദ്യത്തിന് എത്ര മാർക്ക് എത്ര സമയം വേണമെന്ന് ചോദിച്ചാൽ നമ്മുടെ കഴിവാണ്. നമുക്ക് ചിലപ്പോൾ ഒരു സെക്കൻഡ് മതിയാവും. അതാണ് പഠിത്തത്തിന്റെ നേട്ടം. I C A was establish in the year കണ്ടപ്പോഴേ മനസ്സിലായ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോഴേ കറുപ്പിച്ച് വെച്ച് തീർന്ന്. ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി. ഇത് I C എയുടെ വർഷം അറിഞ്ഞുകൂടാത്ത ഒരാൾ അവിടെ കിടന്ന് തപ്പും, അദ്ദേഹത്തിന് കൂടുതൽ സമയം വേണം. അതുകൊണ്ടൊരു ക്വസ്റ്റ്യൻ എത്ര സമയം വേണമെന്ന് ചോദിച്ചാൽ ആ ക്വസ്റ്റ്യനെ കുറിച്ച് നമ്മൾ എന്ത് മനസ്സിലാക്കിയിരിക്കുന്നു അതിന്റെ അടിസ്ഥാനത്തിലാണ്. ശരിയല്ലേ? സംഘത്തിന്റെ ഫൈനൽ അതോറിറ്റി ആരാന്ന് ചോദിക്കുന്നു. ജനറൽ ബോഡിയാന്ന് കണ്ണും പൂട്ടി അറിയാം. അപ്പോഴേ കറുപ്പിച്ച് നോക്കുന്നു. ഒരു സെക്കൻഡ് മതി അതിന്. എന്തിനാ ഒരു മിനിറ്റ് പോലും അതിന് വേണ്ട കറുപ്പിച്ച് വെച്ചാൽ, അത്രയേ ഉള്ളൂ. മനസ്സിലായി? മാനേജിങ് കമ്മിറ്റിയുടെ വകുപ്പ് ചോദിക്കുന്നു, വകുപ്പ് ഇരുപത്തെട്ടാന്നറിയാം, അപ്പോഴേ കറുപ്പിച്ച് വെച്ചു. അതിനെന്തിനും സമയം കൂടുതലൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം അറിയാവുന്ന ചോദ്യങ്ങള് ക്രമനമ്പര് തെറ്റിക്കാതെ വൃത്തിയായിട്ട് ബബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും ജയിക്കും. അല്ലാതെ സംശയമുള്ളത് പിടിച്ചോണ്ടിരിക്കുകയോ അല്ലെ ഒരു ഒരു മാർക്കിന്റെ കണക്ക് വെച്ചോണ്ടിരിക്കുകയോ ഒന്നും ചെയ്യരുത്. എന്തിനു ചെയ്യുന്നു? അതിപ്പോ ഒരു മാർക്ക് കിട്ടിയാൽ എന്തുവാ? നമ്മുടെ എട്ട് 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 ക്വസ്റ്റ്യന്റെ സമയം അവൻ അപഹരിച്ചത്. അതുകൊണ്ട് ആ മണ്ടത്തരം ദയവ് ചെയ്ത് കാണിക്കരുത്. ഓക്കെ, സംശയം വല്ലതും ഉണ്ടോ ഇനി? വേറെ വല്ല സംശയം?
സാറ് ഫ്രണ്ടില് ഫില്ല് ചെയ്യണത് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ അവര് പറഞ്ഞു തരില്ലേ?
ഉം. ടീച്ചർമാര് പറഞ്ഞു തരും. അവരുണ്ട്, ടീച്ചർമാരുണ്ട്. അവര് അപ്പൊ നമ്മൾ വായിച്ചു നോക്കണമെന്ന്. സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമ്മളത് നോക്കണം. മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഇത് എഴുതി വെച്ചിരിക്കുക, അത് നോക്കണം. നോക്കിയിട്ട് തെറ്റിക്കരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. തെറ്റിക്കരുത്. ഇൻവിജി ഇൻവിജിലേറ്ററുടെ ഒപ്പിന്റെ സ്ഥാനത്ത് നമ്മൾ കയറി ഒപ്പിടരുത്.
പേന
ഡേറ്റ് ഓഫ് ബർത്ത് എഴുതേണ്ടടുത്ത് കയറി രജിസ്റ്റർ നമ്പർ ഒന്നും എഴുതരുത്. രണ്ട് പ്രാവശ്യം നോക്കിയിട്ട് എഴുതിയാൽ മതി, എത്രയേ ഉള്ളൂ. അതിനുള്ള സമയമുണ്ട്. വേറെ ചോദിച്ചേ.
പേന ഉപയോഗിക്കുന്നത് ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ?
പേന നീലയോ കറുപ്പോ ബാൾ പോയിന്റ് പെൻ. ജെല്ലൊന്നുമല്ല, ബാൾ പോയിന്റ് മതി. ജെല്ലാകുമ്പോൾ അവിടെയൊക്കെ പടർന്ന് പിടിക്കും. പിന്നെ കറുപ്പിക്കുമ്പോൾ പൂർണ്ണമായിട്ടും കറുപ്പിക്കണം. ഭാഗികമായിട്ട് കറുപ്പിച്ചാൽ അസാധുവാണ്. ഒന്നിൽ കൂടുതൽ കറുപ്പിച്ചു വെച്ചാൽ അസാധുവാണ്. എല്ലാം കറുപ്പിച്ചു വെച്ചാൽ അസാധുവാണ്. അതൊക്കെ അറിയാമല്ലോ, ഒന്നും പറയേണ്ട കാര്യമില്ല. അതൊക്കെ നോക്കണം. പിന്നെ നിങ്ങൾ ഈ കുറച്ച് കാലം ആയി ഈ ഒ എം ആർ ഷീറ്റിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ട്, അതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യണം. കണ്ണാടിയൊക്കെ ഉപയോഗിക്കുന്നവർ കണ്ണാടിയൊന്നും മറക്കല്ലേ, അവിടെ ചെന്ന് പണി കിട്ടുവേ.
കണ്ണാടിയൊക്കെ എടുക്കേണ്ടവർ കണ്ണാടിയൊക്കെ തുടച്ച് റെഡി.
സാർ, ഫോട്ടോ
ആ അത് തന്നെ, കണ്ണാടിയൊക്കെ തുടച്ച് റെഡിയായിക്കൊണ്ട് തന്നെ പോകണം. പിന്നെ അല്ലാതെ എന്തോ അവിടെ ചെന്ന് കണ്ണാടി എടുക്കാൻ പറ്റുമോ?
പാസ് പാസ്പോർട്ട് ഫോട്ടോ വേണോ?
ഇല്ല. ഏതാ ഫോട്ടോ വേണ്ട, ഫോട്ടോ ഫോട്ടോ അതിനകത്ത് തന്നെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോഴത്തെ ഹാൾ ടിക്കറ്റിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ. ഹാൾ ടിക്കറ്റിന് താഴെ തരുന്ന ഇൻസ്ട്രക്ഷൻ ദയവ് ദയവ് ചെയ്തൊന്ന് വായിച്ചു നോക്കണം ഇന്ന്, അത്രയേ ഉള്ളൂ.
കാറ്റഗറി നമ്പർ എഴുതണോ സാറേ?
കാറ്റഗറി നമ്പർ കാണുമായിരിക്കും, ഉണ്ടെങ്കിൽ എഴുതണം. ഞാൻ എക്സാം ബോർഡിന്റെ നമ്മുടെ ക്ലർക്കിന്റെ പരീക്ഷ വെച്ചിട്ടാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ ആയിരിക്കും. അല്ല നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഷീറ്റൊന്നും അവർ പ്രിന്റ് ചെയ്യത്തില്ല.
ഹോൾ ടിക്കറ്റിലുണ്ട് കാറ്റഗറി നമ്പർ.
ആ അത് തന്നെ ഹാൾ ടിക്കറ്റ് കാണും, അത് വെച്ച് എഴുതണം. പ്രൊമോഷൻ ടെസ്റ്റ് എഴുതണം. Name of post, name of test ചോദിച്ചാൽ അത് എഴുതണം. എന്തൊക്കെയാണോ ആദ്യം ആദ്യം ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. അതൊക്കെ നിങ്ങൾക്ക് ചർച്ച ചെയ്ത് എഴുതാമല്ലോ. അവിടെ നിങ്ങൾ അടുത്തിരിക്കുന്ന ആളിനോടുമൊക്കെ ചർച്ച ചെയ്ത് എഴുതാം. ആ ഫോം പൂരിപ്പിക്കുന്നത്. പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാലല്ല ഉള്ള മിണ്ടാത്തത്,
കാൽക്കുലേറ്റർ ഉപയോഗിച്ചു സർ?
അത്രയേ ഉള്ളൂ. അപ്പം അത് നന്നായിട്ട് എല്ലാവരും പരീക്ഷ എഴുതണം എന്ന് ആമുഖമായിട്ട് ഞാൻ പറയും. ഓക്കെ, അതിനുള്ള കഴിവുകളുണ്ട്. ഇൻവിജിലേറ്റർ പറഞ്ഞു തരും. ആ ഇൻവിജിലേറ്റർക്കൊന്നും അറിഞ്ഞുകൂടാത്തവരാന്നെ നമ്മൾ അത് നോക്കണം. അവർ പറഞ്ഞു തരുന്ന പൊട്ടത്തരം പോലെ ചെയ്യരുത്. മനസ്സിലായി? എല്ലാ ഇൻവിജിലേറ്റർക്കും എല്ലാം അറിയണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ്
സർ, കാൽക്കുലേറ്റർ ഉപയോഗിച്ചൂടല്ലോ സർ?
ഒന്നും ഉപയോഗിച്ചുകൂടാ. കാൽക്കുലേറ്ററോ മൊബൈൽ ഫോണോ അങ്ങനെയുള്ള ഒന്നും ഉപയോഗിച്ചുകൂടാ. വാച്ച് പോലും എക്സാം ബോർഡ് അനുവദനീയമല്ല. അതൊക്കെ ക്ലോക്ക് റൂമിൽ വെക്കണം എന്നാണ്. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പരീക്ഷയുടെ തലേ ദിവസമാണ്, കൂടുതൽ പറയുന്നില്ല.